എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ആഷിക സാരീസിൽ കേട്ടോ. ഇപ്പം നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിറയെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ ചേച്ചി തന്നെ പറയുക, ഏതൊക്കെ കളക്ഷൻസ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്?
അതെ. ഇന്ന് നമ്മൾ അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള semi cotton, office യൂസിന് ഈ ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ പ്രിന്റ് വരുന്ന അതും കാണിക്കുന്നുണ്ട്.
semi cotton, ആ അതിൽ പ്രിന്റ് വരുന്നത് അല്ലേ?
പിന്നെ നമുക്ക് ഇപ്പൊ ട്രെൻഡി ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഓർഗൻസ് പ്രിന്റ്.
ഓർഗൻസ് പ്രിന്റ് സാരികൾ നമ്മൾ ഇപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നോക്കിയേ, ഇതെല്ലാം പ്രിന്റിൽ വരുന്ന കളക്ഷൻസ്. വെറും 640 രൂപ മാത്രം വില വരുന്ന സാരിയാണ്.
അതെ,
ഇതിന്റെ ഒരു ബോർഡർ തന്നെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതൊരു കോട്ടൺ, സെമി കോട്ടണിൽ വരുന്നതാണ്.
ഇത് സെമി കോട്ടൺ ആണത്. ആ,
ഫുൾ ബോഡിയിലും ഇത് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഈ വൈറ്റ് ഇല്ലേ, ഈ വൈറ്റ് ഡിസൈൻ ഫ്ലവർ വരുന്നില്ലേ, പ്രിന്റ്.
അതാണ് പ്രിന്റ് വരുന്നത്.
ബാക്കിയൊക്കെ ഇതിൽ സാരിയിൽ വരുന്നതാണ് അല്ലേ?
ആ, അത് വീവിംഗ് തന്നെ അങ്ങനെ വരുന്നത് അത്.
ഇത് മുന്താണി ഇതിങ്ങനെയാണല്ലേ ചേച്ചി? അത് ബ്ലൗസ് അല്ലേ?
അല്ല, ഇതാണ് നമുക്ക് ബോഡി. അല്ല, ഇതാണ് നമുക്ക് മുന്താണി വരുന്നത്.
ആ, ഇതിങ്ങനെയാണ് കേട്ടോ മുന്താണി വരുന്നത്.
ഇതാണ് മുന്താണി വരുന്നത്.
നോക്കിയേ, ഇങ്ങനെയാണ് മുന്താണി വരുന്നത്.
ഇത് നമുക്ക് ബോഡി മൊത്തം ഇങ്ങനെ ഈ വർക്ക് വരും.
ഫുൾ ബോഡി വരുന്നു. അപ്പൊ ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും വരിക?
അതിന്റെ ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആയിട്ടാട്ടോ വരുന്നത്.
ആ ആ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ആ,
അതെങ്ങനെയാവും
ഇതാണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ്?
ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് ഇതാ ഇവിടെയാണ് ബ്ലൗസ് വരുന്നത്.
ആ ആ ഇതാ അതാ ബ്ലൗസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് അല്ലേ?
ആ
അപ്പൊ ഇത് ഇങ്ങനെ നിഴലടിക്കില്ലേ ചേച്ചി?
ആ, അതെന്തായാലും നമുക്ക് ലൈനിങ് വെച്ചിട്ടല്ലേ തയ്ക്കാം.
ആ, okay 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 okay.
പിന്നെ ഒന്നാമത് ആ
പക്ഷെ ഒരു ഗ്ലാസ് മോഡൽ അല്ലേ? നല്ല നേർത്ത തുണിയാണ് കേട്ടോ ഇത് വരുന്നത്. പക്ഷെ ഇവിടെ ഒന്നും നിഴലടിക്കില്ല കേട്ടോ, അങ്ങനെ ഇത് നിഴലടിക്കില്ല.
ഇല്ല, ആ
പക്ഷെ ഒരു പ്രത്യേക ഒരു വെയിറ്റ് കുറഞ്ഞ ഒരു നല്ലൊരു മെറ്റീരിയൽ, വെയിറ്റ്ലെസ് സാരിയാണ് കേട്ടോ.
വെയിറ്റ്ലെസ് സാരിയാണിത്. ഈ പേപ്പർ കോട്ടൺ എന്നൊക്കെ പറയില്ല, അതുപോലെ.
ഇതാ ഈ ഒരു സാരിയുടെ വെറും വില 640 രൂപയുള്ളൂ.
40.
ഇപ്പൊ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ സാരീസ് ഒക്കെ നമ്മളാണ് കേട്ടോ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം.
അതിന്റെ കളർ ചേഞ്ച് ഉണ്ട്.
ഇതിന്റെ ഗ്രേ ഷെയ്ഡൊക്കെ നല്ലതാണ് കേട്ടോ.
ആ, ഇതാ.
നോക്കി, ഗ്രേ ഷെയ്ഡ് നോക്കി,
പിന്നെ ഇതിന്റെ ഓരോന്നും നമുക്ക് 15% റിഡക്ഷൻ ഉണ്ട്.
ഇതാ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ഇതിന്റെ ഗ്രേ ഷെയ്ഡ്. അതുപോലെ തന്നെ മുന്താണിയൊക്കെ ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ വരിക.
മുന്താണി അതേപോലെ സെയിം അങ്ങനെ തന്നെ വരിക.
നോക്കി, നല്ല അടിപൊളി സാരി. അതേപോലെ തന്നെ ഇതിന്റെ ഇതാ ഈ ഒരു കളറും കൂടി കാണിച്ചു തരാം. എല്ലാ കളേഴ്സും നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വെച്ച് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി കേട്ടോ. സോ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് റീപ്ലൈ കിട്ടും. കണ്ടില്ലേ, നല്ല അടിപൊളി സാരീസാണ്.
ഇതാ
ഈ ഒരു കളറും നല്ല ഗംഭീരമായിട്ട് കേട്ടോ.
ഒരു ബ്ലൂ, സ്കൈ ബ്ലൂ.
എന്തായാലും ഇത് 640 രൂപയായതുകൊണ്ട് ഒരുപാട് ചേച്ചിമാർ ഈ ഒരു സാരി എടുക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
പിന്നെ ഇത് 640 മാത്രമല്ല, അത് നമുക്ക് 15% റിഡക്ഷൻ ഉണ്ട്.
15% ഇതിൽ റിഡക്ഷൻ വരുന്നുണ്ടോ?
ആ, അതും വരുന്നുണ്ട്.
അപ്പൊ ഏകദേശം
ഒരു 530 20 അത്രയൊക്കെ വരുള്ളൂ.
ആ റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ. ഈ കളർ നമ്മൾ
ആ കളർ നമ്മൾ കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല. ഇതിൽ കുറെ കളേഴ്സും വരുന്നുണ്ട് അല്ലേ?
ഇതിന്റെ കളേഴ്സും വരുന്നുണ്ട്.
ഇതിന്റെ എല്ലാ കളേഴ്സും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ.
പിന്നെ ഇതിന്റെ ബ്ലൗസ് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടാ ഒന്നും കൂടി അട്രാക്ഷൻ ആയിരിക്കും.
അതെ അല്ലേ?
ആ, ഇതേ സെയിം ഇതിലുള്ള ബ്ലൗസ് തന്നെ തയ്ക്കണം എന്നില്ല.
അതെ അതെ അതെ.
നമുക്ക് ഈ ഡാർക്ക് കളർ
അതിന്റെ ബ്ലൗസ് നമുക്ക് ഈ കളറിലൊക്കെ വരുന്ന നമുക്ക് കൂടി ഉണ്ടോ?
ആ ഉണ്ട്, ബ്ലൗസ് പീസുകളുണ്ട്.
ഉണ്ട് ഇല്ലേ? ബ്ലൗസ് പീസുകൾ ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വിലയിൽ പല വിലയിൽ നമുക്ക് ബ്ലൗസുകൾ ഇവിടെ കിട്ടും അല്ലേ?
ബ്ലൗസ് പീസ് ഉണ്ട്, ബ്ലൗസ് പീസ് ഉണ്ട്.
Okay okay. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സാരീസ് ഒക്കെ നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്കുക. കണ്ടില്ലേ, വളരെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഡിസൈൻ. ഇതൊക്കെ പ്രിന്റ് ആണ് വരുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ പ്രിന്റ് ആണ് വരുന്നത്. മാന്തിയാലൊന്നും അങ്ങനെ പോവില്ല. നല്ല അടിപൊളി വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. എടുത്താൽ തന്നെ നല്ല ഭംഗിയുണ്ട്. ഒരു ബോർഡറൊക്കെ നല്ല സ്റ്റൈലിഷ് ബോർഡറാണ്. 500 സംതിങ് 520 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് വീട്ടിലെത്തുന്നത്. പിന്നെ അടുത്തത് നമുക്ക് കാണിക്കാം അല്ലേ ചേച്ചി?
അടുത്തത് നമുക്ക് അതിനേക്കാൾ കുറച്ചതായി ചെറിയ ചെറിയ ഫ്ലവർ ആയിട്ട് വരുന്നത്.
ആ, ഇത് ചെറിയ ചെറിയ, ഇത് എംബ്രോയ്ഡ് ആണോ?
ആ അല്ല, ഇത് നമുക്ക് ആ പ്രിന്റഡ് വർക്ക് തന്നെയാണ്.
അല്ല അല്ലേ, പ്രിന്റ് തന്നെയല്ലേ വരുന്നത്.
ദാ അതിന് മുന്താണി, അതിന്റെ മുന്താണി ഇതിങ്ങനെ വരുന്നത്.
ഇത് മുന്താണിയാണോ? ആ, മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കിയേ, ഇത് ഈ മുന്താണിയും ഇതും കൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇത് ഇതാ നോക്കിയേ.
ഇത് ബ്ലൗസ്. ഇത് നമുക്ക് അധികം ആർഭാടില്ലാതെ നല്ല ഡെയിലി യൂസിനും ഓഫീസ് യൂസിനൊക്കെ.
എന്തായാലും ഇതിന്റെ കളേഴ്സ് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വളരെ ലൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ആ അതെ.
ഇങ്ങനെയാണ് ഈ സാരിയുടെ വ്യൂ വരിക. ഇതിന് 640 രൂപയാണ് വില വരുന്നത്. ഇതിലും 15% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം പ്രിന്റ് ആണ് വരുന്നത്. നോക്കിയേ, നല്ല അടിപൊളി ഡിസൈൻസ് ആണ്. ഇതിന്റെ കളേഴ്സും ഒരുപാട് വരുന്നുണ്ട്. അതൊക്കെ കാണിച്ചു തരാം.
ഇതാ.
നേരത്തെ നമ്മൾ ഇതാ കണ്ടില്ലേ, അതിന്റെ ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് അല്ലേ? നേരത്തെ കാണിച്ചതിന്റെ നോക്കി, നേരത്തെ കാണിച്ചതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ ഇതൊക്കെ. അത് വെച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചോളൂ.
ഇതാ അതിന്റെ വേറൊരു കളർ.
വേറെ കളർ അല്ലേ?
ഇതാ.
ഇതാ. പിന്നെ ഇത് മടക്കി വെക്കാനും ഒതുക്കി വെക്കാനും ഈ ഒരു സാരി വളരെ സിമ്പിൾ.
അതെ, അത് മുന്താണി ബോഡി ആ ചെറിയ ഇത് ചെറിയ ഡിസൈൻസ് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, അത്രേ ഉള്ളൂ.
ഇതിന്റെ ആ മുന്താണി ഇങ്ങനെ അതെ, എല്ലാം ഒരേപോലെ തന്നെ. ഇതാ അടുത്ത കളറും കൂടി കാണിച്ചു.
അതെ, നമുക്ക് ഈ പേപ്പർ കോട്ടൺ എന്നൊക്കെ പറയില്ലേ, ആ മെറ്റീരിയൽ.
നല്ല കളറാ. ആ ഒരു മോഡൽ വരുന്നത് നോക്കിയേ എങ്ങനെയാണ് അതിന്റെ.
ഇതിന്റെ ഓരോ കളറും നല്ല നല്ല കളറാട്ടോ. അതില് എല്ലാം അതെ, എല്ലാം നമുക്ക് ലൈറ്റ് ചാർട്ടായിട്ട് തന്നെ വന്നിട്ട്.
അതെ അതെ, ഇതിൽ ഒരൊറ്റ കളർ പോലും മോശം വന്നിട്ടില്ല. ലൈറ്റ് ചാർട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ ചേഞ്ചിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി കളർ ചേഞ്ച്. ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോഴാണ് അതിന്റെ ഭംഗി നിങ്ങൾക്ക് ശരിക്കും തിരിച്ചറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. ഇത് നല്ല ഭംഗിയുണ്ട് ഇല്ലേ ചേച്ചി?
അതെ, ആ എല്ലാവർക്കും സൂട്ടാവണ കളറ്.
ഇതൊക്കെ നിങ്ങൾക്ക് പള്ളിയിലേക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ അടിപൊളി സാരിയാണ് കേട്ടോ. കണ്ടാൽ നല്ലൊരു റിച്ച് ഫീലും തോന്നുന്നുണ്ട് അല്ലേ?
നന്നായിരിക്കും അത്.
പ്രിന്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗി കിട്ടും ഇത് എടുത്താൽ തന്നെ.
ഇതാ ഇതൊരു കളറ്.
എന്ത് നല്ലൊരു പേസ്റ്റ് ഷെയ്ഡ് അല്ലേ? എല്ലാം പേസ്റ്റ് ഷെയ്ഡ് തന്നെ വരുന്നത്. ലൈറ്റ് ചാർട്ട് ഇതാ നന്നായിട്ടുണ്ട്. മുന്താണി ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് ഈ ഒരു സാരി കാണാനും കേട്ടോ. പിന്നെ അതിൻ്റെയൊക്കെ നിറയെ കളേഴ്സ് വരുന്നുണ്ട്. ഇത് ഡിസൈൻ ചേഞ്ച് അല്ല അതിന്റെ?
ആ ഒരു ചെറിയ ഡിസൈൻ ചേഞ്ച്.
ഇതാ ചെറിയ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ ഇതിന്റെ വരുന്നത്. മുന്താണി ഏകദേശം സെയിം തന്നെ ആയിരിക്കും അല്ലേ?
ആ സെയിം.
സെയിം മുന്താണി തന്നെ കേട്ടോ. ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ അതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് മേടിക്കാം ഇതിന്റെ ഡിസൈൻ ചേഞ്ച് ഒക്കെ കേട്ടോ.
പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വൈറ്റില് ചെറിയ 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 പൂക്കളായിട്ട് വേണമെന്ന്.
പിന്നെ വൈറ്റില് ബ്ലാക്ക്, ആ ആ അതിന്റെ കുറേ വെറൈറ്റി ഉണ്ട് അല്ലേ?
അപ്പൊ അതും കുറച്ച് വന്നിട്ടുണ്ട്. ആ അതിന്റെയും വന്നിട്ടുണ്ട് ഇപ്പൊ.
ഓക്കെ, ഇത് ഈ ഒരു വൈറ്റ് ചാർട്ടിന് നമുക്ക് എടുക്കാം. ഇത് 690 കേട്ടോ. ഇതാ ഇത് 690 റുപ്യ വില വരുന്നത്. അതൊക്കെ പ്രിന്റ് ആണ് വരുന്നത്.
ഇതാ
ഇതാ ബോർഡർ ഇത് എങ്ങനെയാണ് ചേച്ചി?
ബോർഡർ കുറച്ച് നമുക്ക് ആ സെൽഫ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതാ മുന്താണി നോക്കി, എൻ്റെ പൊന്നെ നോക്കി, നല്ല രസമുണ്ട് കേട്ടോ സാരി കാണാൻ.
മുന്താണി.
നോക്കി ഇങ്ങനെ വെക്കുമ്പോഴാണ് ആ സാരിയുടെ ഭംഗി. ഇതിന്റെ ബ്ലൗസും പ്ലെയിൻ ആയിരിക്കും.
ആ, ഇതും ബ്ലൗസ് പ്ലെയിൻ തന്നെ ആയിരിക്കാം.
ആ ആ ആ ഇതാ അതല്ലേ ബ്ലൗസ്.
ഇത് ഇതാണ് ബ്ലൗസ് വരും.
കൈക്ക് സ്ട്രിപ്സ് വെച്ചടിക്കാനുള്ള അടിക്കാനും ഉണ്ട് കേട്ടോ.
ആ, ഇത് വരും. ആ,
അത് ഇതിന്റെ കുറെ ഡിസൈൻ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതും ഏകദേശം സെയിം തന്നെ, ഇതും സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്.
ഇതെല്ലാം സെയിം റേറ്റ് തന്നെയാണ്.
ഇതിന്റെ ഞാൻ കാണിച്ചു തരാം.
ഓരോന്നും ഓരോ ഡിസൈൻ മാത്രം.
ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ?
ഇത് കുറേ പേര് നമുക്ക് എൻക്വയറി ചെയ്ത സാധനമാണിത്.
ഇത് മുന്താണി ഫുൾ ബോഡി.
ആ,
വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, ഒന്ന് ലൈക്ക് അടിക്കുക, ഇതൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒരുപാട് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിലേ, ഇതിപ്പോ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ.
അതെ, തീർച്ചയായും
കാരണം ഇതൊന്നും വലിയ വലിയ ഷോപ്പുകളിലൊന്നും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരില്ല. ഇപ്പൊ നമ്മുടെ ഇവിടെ മൊത്തം നമ്മൾ ഓൺലൈനായി ഇപ്പൊ എല്ലാ കാര്യം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള തരത്തിലായി.
എല്ലാ സൗകര്യമായിട്ടുണ്ട് ഇപ്പൊ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും മികച്ച സാരി, ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ ഓരോ ഷോപ്പിലും നമ്മൾ കാണിക്കുന്നത്. ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ ആഷിക സാരീസിലെത്തി വെറൈറ്റി സാരീസാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന്റെയൊക്കെ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് കിട്ടൂലേ ചേച്ചി?
അത് കിട്ടും, ഇത് കിട്ടും.
അപ്പൊ നിങ്ങൾ കല്യാണ പാർട്ടികളാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ കല്യാണ സീസൺ വരികയായില്ലേ ചേച്ചി?
അതെ, ഇപ്പൊ കല്യാണം സ്റ്റാർട്ട് ചെയ്തു.
അപ്പൊ ഒരുപാട് നമുക്കിവിടെ പട്ട് സാരീസിന്റെ ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചാർട്ടുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാരീസൊക്കെ ഒരുപാട് കാണിക്കാനുള്ളൊക്കെ സാരികളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ മുമ്പ് വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഒക്കെ കുറച്ച് കുറച്ച് കാണിച്ചിട്ടുള്ളൂ. പിന്നെ പുതിയ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ,
അപ്പൊ നമ്മൾ ഒരു കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചെയ്ത്
നമ്മൾ എന്തായാലും നിങ്ങൾ കാണിച്ചു തരും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വെഡിങ് പാർട്ടികളെ നിങ്ങൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. ചേച്ചി ഇവിടെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ നമ്മുടെ പേര് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത്
ഇതെന്തായാലും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കേറി ഒന്ന് നോക്കാം, ഇഷ്ടപ്പെട്ടാൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
നോക്കാം.
ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. അതെ, ജസ്റ്റ് ഒന്ന് നോക്കാം.
ഞാൻ വെഡിങ് സാരിയുടെ തന്നെ ഞാൻ കുറേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടാവും അതിന് മുമ്പ്. അപ്പൊ ആ വീഡിയോയില് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുത്താമ്പുള്ളിയിൽ എവിടെയും കിട്ടാത്ത കുറെ കളക്ഷൻസ് ആണ് ബിബിൻ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ആഷിക സാരീസിൽ.
അതെ.
ചേച്ചി വായിച്ചായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനതൊക്കെ വളരെ സന്തോഷമായി. കാരണം അത്രയ്ക്കും മികച്ച കളക്ഷൻസ് ആണ് വെഡിങ് സാരീസ് ഇവിടെ ഉള്ളത് കേട്ടോ. അത് കുറെ കളക്ഷൻസ് ഉണ്ട്, അത് പല പാറ്റേൺസിലുണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സിലുണ്ട്, ഡാർക്ക് ഷെയ്ഡിലുണ്ട്, ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ. അത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏകദേശം 2000 രൂപ മുതൽ വെഡിങ് സാരി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട് നമുക്ക്.
അപ്പൊ എന്തായാലും നിങ്ങൾ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ജെന്യൂൻ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ, വേറെ ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. നമുക്ക് അടുത്തതിലേക്ക് പോലെ ചെയ്താ.
ആ,
പിന്നെ ഡിസ്കൗണ്ട് ഒക്കെ നിങ്ങൾ ചോദിച്ച് മേടിച്ചോട്ടോ. സ്പെഷ്യൽ ഡിസ്കൗണ്ട് വെഡിങ് പാർട്ടികൾക്ക് നമ്മുടെ പേര് പറഞ്ഞിട്ട് പ്രത്യേകം മേടിച്ചോ.
ഡിസ്കൗണ്ട് അതെ, സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, കാരണം അവർ അത്രയും ലോങ് എന്നൊക്കെ അല്ലേ വരുന്നത് ചേച്ചി.
അതെ.
ഇതാ നോക്കിയത് മുന്താണി പോർഷൻ കേട്ടോ.
ഇതാ.
അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ തന്നെ വരുന്നത്. നല്ല അടിപൊളി സാരി ഇതും. അതേപോലെ തന്നെ ഇത് നമ്മൾ കാണിച്ചു തന്നു അല്ലേ? ഇതും ഇതൊക്കെ ഇത് ഒരേ പാറ്റേൺ ആണ് കേട്ടോ ഇത് വരുന്നത്.
ആ, അത് കാണിച്ചു. ആ, ഇതാ അത്.
ഇത് കാണിച്ചു, ഇതും കാണിച്ചു. ഇത് കാണിക്കാത്തതില്ലേ ചേച്ചി?
ആ, അത് കാണിച്ചിട്ടില്ല.
ഇതല്ലേ? ആ, ഇത് തന്നെ സെയിം തന്നെ. ഇത് കാണിച്ചാ ഇതാണ് കാണിക്കാത്തത്. ഇതന്നെ
ഏകദേശം നമുക്ക് നോക്കുമ്പോ എല്ലാം ഏകദേശം ഒരുപോലെ തോന്നാണ്, പക്ഷെ കുറച്ച് കുറച്ച് വ്യത്യാസം ഉണ്ടാവുള്ളൂ ഡിസൈൻസിൽ.
ഒരേപോലെ തോന്നുന്നുണ്ട്. ആ, ഇതിപ്പോ നിങ്ങളുടെ ഒരു ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഏകദേശം മുന്താണിയിലൊക്കെ എല്ലാം ഒരേ ഡിസൈൻ തന്നെയാണ്.
ആ, ഒരേ ഡിസൈനാണ് വരുന്നത്. ആ ബോഡി ആ ഒരേ
ബ്ലൗസും ഒരേ തന്നെയാണ് കേട്ടോ വരുന്നത്. ഭംഗിയുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. എല്ലാത്തിലും ഒരേപോലത്തെ ഡിസൈൻസ് ആണ് മുന്താണിയിൽ വരുന്നത്. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും. ഇതിന്റെ കണ്ടില്ലേ നല്ല ബോഡിയിലൊക്കെ വർക്ക്, ഇതെല്ലാം പ്രിന്റ് ആണ് കേട്ടോ. നല്ല വർക്കാണ് വരുന്നത്.
പ്രിന്റ് വർക്ക്.
അപ്പോൾ കുറേ സാരീസ് വെറൈറ്റീസ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്നതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അത് മാത്രമല്ല കേട്ടോ, പിന്നെ നമ്മൾ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ വേറെയും സാരീസ് വന്നിട്ടുണ്ട്, അതും കാണിച്ചു തരാം. ചേച്ചി ഇതല്ലേ ചേച്ചി ഇത്?
അതെ.
ഇതാണ് ഏറ്റവും അടിപൊളി ഇപ്പോ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന കളക്ഷൻസ്.
ഒരു മിനിറ്റ്.
ഇത് നമുക്ക് ഇവിടെ വെച്ചിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ ചേച്ചി?
അതെ.
മേശയിൽ വെച്ചിട്ട് ഇതിന്റെ കുറെ കളക്ഷൻസ് ഉണ്ട്. ഏറ്റവും ട്രെൻഡിങ് ഓർഗൻസ അല്ലേ?
ആ, ഓർഗൻസ ഇപ്പൊ നമുക്ക് പോയിക്കൊണ്ടിരിക്കണത്.
ഓർഗൻസ. അപ്പൊ ഇത് നിങ്ങൾ ഇപ്പൊ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ
അടുത്ത കളക്ഷൻ ആണ് കേട്ടോ.
അതെ.
കണ്ടില്ലേ, ഇതിന്റെ ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണോ ചേച്ചി?
ഇതിപ്പോ ഓർഗൻസ്.
ഓർഗൻസ അല്ലേ? ആ ആ ആ ഓക്കെ,
അതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ നല്ല മൂവിങ് ആയിട്ടുള്ള ഐറ്റം അത്.
കളക്ഷൻ. മുന്താണി ചേച്ചിയുടെ പോർഷൻ ആണ് കേട്ടോ. ചേച്ചി പിടിച്ചോടത്താണ് മുന്താണി വരുന്നത് കേട്ടോ.
ആ, മുന്താണി ബോഡി മൊത്തം ആ വർക്കും വരുന്നുണ്ട്.
ആ, ബോർഡറിന്റെ അവിടെ ഒരു സിൽവർ ആണ് കേട്ടോ വരുന്നത്.
പിന്നെ ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ കാണുന്നത്.
ബ്ലൗസ് എങ്ങനെ? ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ടോ?
ആ, ബ്ലൗസിന് ചെറിയൊരു ആ പ്രിന്റ് നമുക്ക് എടുത്ത് കാണിക്കാത്ത രീതിയിൽ ഇതാ.
ആ, ഒരു ഷെയ്ഡ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. നല്ല രസമുള്ള സാരിയാണ്. ഈ ഒരു സാരിയുടെ വില 1300 റുപ്യാണ് കേട്ടോ. ഇതിൽ റിഡക്ഷൻ വരുന്നുണ്ട് കേട്ടോ.
അതിന് നമുക്ക് റിഡക്ഷൻ വരുന്നുണ്ട്.
നല്ല ഒരു ഭംഗിയുള്ള ഒരു സാരിയാണ് കണ്ടില്ലേ. ഉടുത്താൽ തന്നെ ഇതിന്റെ പല കളേഴ്സ് വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും കൂടുതൽ നമ്മുടെ കയ്യിൽ വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. വൈറ്റ് ഷെയ്ഡിലൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള വർക്കൊക്കെ വരുന്ന സാരീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ വളരെ റിച്ച് ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന സാരീസാണ്. എനിക്ക് ഈ വൈറ്റിന്റെ ഒക്കെ ഈ ഒരു പ്രത്യേക ഷെയ്ഡുണ്ട്, ഈ ഒരു ഷെയ്ഡൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
റയർ ഡിസൈൻ അതല്ല.
ഭയങ്കര റെയറായിട്ട് വരുന്ന ഡിസൈൻസ് ആണ് വരുന്നത്.
ഇതാ.
ഇതൊരു രക്ഷയില്ല. ടസലൊക്കെ ഒരു ഭംഗിയുള്ള ടസലാണ് കൊടുത്തിരിക്കുന്നത്.
ആ, അതെ.
ഇതിങ്ങനെയല്ലേ?
ഇത് നമുക്ക് മെറ്റീരിയൽ ലിനൻ ടച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല ഒതുങ്ങി, നല്ല കോട്ടൺ ആയിട്ട് നല്ല ഒതുങ്ങി കിടക്കണ മെറ്റീരിയൽ അത്.
ഇതിന്റെ ഫുൾ ബോഡി നോക്കിയത് എങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത് കേട്ടോ.
ഇതാ, ഇതൊക്കെ റയർ കളക്ഷൻസ് ആയിട്ട് തന്നെ പറയാം.
നോക്കിയേ, വർക്ക് നല്ല ഭംഗിയുണ്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക്. അതിൽ ചെറുതും വലുതായിട്ട് ഒരു മുന്താണിയാണെങ്കിലും നല്ല രസമുണ്ട്.
അതെ. പിന്നെ അതിന്റെ ബോർഡർ ആട്ടോ നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടത്.
ആ ആ സിൽവർ അല്ലേ?
ആ സിൽവർ മാത്രല്ല, ആ ഒരു ഷെയ്ഡ് നമുക്ക് ആ ഡൈ ചെയ്ത് കൊടുത്തിരിക്കണത് കണ്ടോ.
ആ ആ ആ ആ ഒരു ബോർഡറിൽ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
ആ,
ഒക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
അതെ. വൈറ്റിൽ തന്നെ ഒരു വേറൊരു ഷെയ്ഡ്.
ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ ആയിട്ട് അല്ലേ?
ആ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ആഹാ, ഇത് മുന്താണി അല്ലേ?
ആ, ഇത് മുന്താണിയിൽ നമുക്ക് ചെറിയ കുറച്ച് വലിയ ലീഫും ബോഡി മൊത്തം നമുക്ക് ചെറിയ ലീഫായിട്ട് കൊടുത്തിട്ടുണ്ട്.
മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതെങ്ങനെയാണ് വരിക ബോഡി മൊത്തം. ബ്ലൗസിൽ എന്തായാലും പിന്നെ ചെറിയൊരു വർക്ക് വരും അല്ലേ?
ഇതിൽ എല്ലാത്തിലും നമുക്ക് ആ ബ്ലൗസിൽ നമുക്ക് ഇങ്ങനെ ഈ ചെറിയ വർക്ക് വരുന്നുണ്ട്.
ചെറിയതാണ്, ഒരു മഞ്ഞ ഒരു തരത്തിലാണ് കേട്ടോ അതിന്റെ ഡിസൈൻസ് വരുന്നത് കണ്ടില്ലേ?
അതെ.
എന്നാൽ അത് കൂടെ ഒരു ചെറിയ ലീഫ് പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
ഇതിപ്പോ നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ സ്കേർട്ടും ടോപ്പും ആയിട്ടും പിന്നെ ചുരിദാറായിട്ട് അടിക്കാൻ കുറെ പേര് കൊണ്ടുപോയിട്ടുണ്ട് ഇത്.
ആ ആ ഇത് അല്ലേ?
ആ.
ആ ഓക്കെ. അപ്പൊ അതേപോലെ തന്നെ ഇതിന്റെ വേറൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം. ഇതും വളരെ റയറായിട്ട് വരുന്നൊരു ഡിസൈനാണ് കേട്ടോ. നോക്കി, ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. എന്താ അത് മാറ്റിക്കോളൂ ചേച്ചി.
ഹായ്. ഇതാ.
ഇതാ ഇതിന്റെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ളൊരു മുന്താണി പോർഷൻ. വർക്കാണെങ്കിലും വളരെ റയറായിട്ട് വരുന്ന വർക്ക്.
അതെ, വർക്ക് നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ വർക്ക്.
നോക്കി, സ്റ്റൈലായിട്ടുണ്ട് വർക്ക് അല്ലേ? ഇത് ആ ഒരു ഇതിന്റെ ഒരു മിക്സിങ് ബോർഡറിൽ വരുമ്പോഴാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കണ്ടില്ലേ, ഒരു സിൽവറിൽ ഇങ്ങോട്ട് മിക്സ് ചെയ്ത് ഇങ്ങോട്ട് കയറി വന്നേക്കാണ് അല്ലേ ചേച്ചി? നല്ല രസമുണ്ട് ഇത്. പിന്നെ അതേപോലെ തന്നെ ഇതാ അങ്ങനെ തന്നെ വെച്ചോളൂ.
ഇതാ
എന്താ വൈറ്റിൽ തന്നെ വേറൊരു ഡിസൈൻ വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ അധികം എവിടെയും കാണാത്തൊരു ഡിസൈൻസ് ആട്ടോ ഇതെല്ലാം.
എന്തായാലും ഈ വൈറ്റിൽ അധികം ആൾക്കാർ എടുക്കും, കാരണം ഒരു പ്രത്യേക ഫീൽ ഉണ്ട് അല്ലേ?
ആ, അതെ.
ഇതൊക്കെ നോക്കി എന്ത് ഫീലാ നോക്കി. മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
മുന്താണിത്
പിന്നെ ഫുൾ ബോഡിയിൽ ഇതാ ഇങ്ങനത്തെ വർക്കാണ് കേട്ടോ വരുന്നത്.
ഇങ്ങനെ വരുന്നത്. അതിന്റെ ബ്ലൗസ്
ബ്ലൗസിലും ചെറിയ അതേപോലെ തന്നെ ഡിസൈൻസ് വരുന്നുണ്ട്.
ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ അതിൻ്റെ നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു ഡിസൈൻ കൂടി നമ്മൾ കാണിച്ചു തരാം. ഞാൻ തന്നെ ഇരുന്നോട്ടെ. ഇതാ ഇതൊരു പ്രത്യേക
ഡിസൈൻ ആട്ടത്.
ഈ ഒരു എന്തൊക്കെയോ ഡിസൈൻ അല്ലേ നോക്കി.
ഓരോന്നും ഓരോ ഡിസൈൻ അല്ലേ?
ഇതിന്റെ ഫുൾ ബോഡിയിൽ ഇത് ഇങ്ങനത്തെ ഡിസൈനാണ് കേട്ടോ.
നല്ല ഡിസൈൻ
ഈ ഡിസൈൻ നോക്കി, ഡിസൈനാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ മുന്താണി നല്ല ഭംഗിയുള്ള മുന്താണി കൊടുത്തിട്ടുണ്ട്.
ഇത്.
എല്ലാം നല്ല വൈറ്റ് ഷെയ്ഡിൽ നല്ല ഡിസൈൻസ് ആണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ വേറെ ഇതാ ഒരു ലീഫ് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ലീഫ് വരുന്നുണ്ട്. ഇതാ ഇതാ ഈ ലീഫ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
രണ്ട് ടൈപ്പ് ലീഫ് അതിൽ കൊടുത്തിരിക്കുന്നത്.
ഫുൾ ബോഡിയിൽ ലീഫ് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ മുന്താണി പോർഷൻ, ഇതാ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
മുന്താണി
നല്ല രസമുണ്ട്. അപ്പോൾ വൈറ്റ് ഷെയ്ഡിന്റെ ഏകദേശം നമ്മൾ ഫുള്ള് നമ്മൾ ഏകദേശം കാണിച്ചു വൈറ്റ് ഷെയ്ഡിന്റെ അല്ലേ ചേച്ചി?
ഇതാ ഇതും കൂടി കാണിച്ചോളൂ.
എന്താ വൈറ്റ് ഷെയ്ഡിന്റെ നമ്മൾ ഏകദേശം കാണിച്ചു. വൈറ്റ് ഷെയ്ഡിൽ തന്നെ വേറെ ഇതാ ഇത് നമ്മൾ കാണിക്കാത്തൊരു ഡിസൈനാണ് കേട്ടോ.
അത് കാണിക്കാത്തതാ.
ഇത് നമ്മൾ കാണിക്കാത്തൊരു ഡിസൈനാണ്. നമ്മൾ ഇതിന്റെ വേറൊരു ഡിസൈനാണ് നമ്മൾ കാണിച്ചത് അല്ലേ ചേച്ചി?
ഇതാ. ഇതിന്റെ വേറാണ്. ഇത് നമുക്ക് വേറൊരു ടൈപ്പ്.
ആഹാ, മുന്താണി നോക്കി ഇവിടെയൊക്കെ എന്ത് വർക്കാണല്ലേ കൊടുത്തിരിക്കുന്നത് അല്ലേ? നല്ല റയറായിട്ട് വരുന്ന വർക്കുകളാണ് കേട്ടോ ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. ഫുൾ ബോഡി ആണെങ്കിൽ ഇങ്ങനെ വർക്ക് വരുമ്പോഴേ. പിന്നെ അതേപോലെ തന്നെ ഇതാ
ഇതാ ഇതൊരു നല്ല അടിപൊളി ലാവണ്ടർ കളർ, ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട്.
ഇതാ.
അതിന് മുന്താണി നല്ല രസം കേട്ടോ.
നോക്കിയേ, മുന്താണി ഇതിങ്ങനെയാണ് കേട്ടോ. നല്ല പോർഷനാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ഇതിന്റെ ടെസൽസും കളറാണ് കേട്ടോ, വൈറ്റ് ഷെയ്ഡും അല്ലേ?
അതെ.
അതിനൊരു കോഫി
ആ, ഇത് നമുക്ക് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ.
ഇത് അല്ലേ?
ആ, ഇതെല്ലാം നമുക്ക് മെറ്റീരിയൽ ആയാലും ശരി, ഇതെല്ലാം നമുക്ക് കോട്ടൺ ആയിട്ട് വരുന്നത്.
അത് തന്നെ സിൽവർ ഒരു ബോർഡറിൽ ഇങ്ങോട്ട് മിക്സ് ചെയ്തിട്ടില്ലേ, ഒരു സ്ട്രൈപ്സ് പോലെ തന്നെ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ബോർഡർ നമുക്ക് ഡൈയിങ്ങിൽ വരുന്ന ബോർഡർ ആട്ടോ.
ഡൈയിങ്ങിൽ വരുന്നതാണ് അല്ലേ?
ആ, അതാണ് ആ സാരിക്ക് ഒന്നും കൂടി അട്രാക്ഷൻ ആയിരിക്കും.
നല്ല രസമുള്ള ഒരു ഇത് നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ
ദാ ഈ ഒരു കളർ നോക്കാം.
ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ, ചെറിയ ചെറിയ പൂക്കളായിട്ട്. എന്താ
ഇതിലൊക്കെ 15% ഡിസ്കൗണ്ട് ആണ് കേട്ടോ ഉള്ളത്. ഇതാ ഇത് മുന്താണി അല്ലേ?
ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് സാരി.
ഇത് മുന്താണി അല്ലേ?
ആ, ഇത് മുന്താണി.
അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി എങ്ങനെയാ വരുന്നത്.
ഇതാ ഇതാ.
പിന്നെ ഇതാ ഇതൊരു പ്രത്യേക ഒരു ഫ്ലവർ അല്ലേ? ഇത്തിരി കൂടി വലിയ ഫ്ലവർ, ഗ്രേ ഷെയ്ഡിൽ അല്ലേ?
വലിയ ഫ്ലവർ ആയിട്ട്. ഇതാ മുന്താണി.
ഇതാ മുന്താണി ഇതിങ്ങനെയാണ് കേട്ടോ വരിക.
നമുക്കിത് ഓരോന്ന് നിവർത്തിയാ ഓരോന്ന് ഓരോ പാറ്റേൺ ആണ് വരുന്നത്.
അതെ അതെ, എല്ലാം വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ്.
അതെ, വെറൈറ്റി ആണ്.
അത് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഇതൊരു റയറായിട്ട് വരുന്ന ഒരു ഡിസൈൻ. ഈ ഡിസൈൻസിനൊക്കെ നമുക്ക് പേരൊന്നും പറയാൻ പറ്റില്ല.
ഇത് എന്താ നോക്കട്ടെ. അതെ, ഇത് എന്ത് ഡിസൈനാ പറയാന്നറിയില്ല.
അതെ, മുന്താണി ഇതിൽ ചെറുതാണല്ലേ കൊടുത്തിരിക്കുന്നത്?
ആ, ഇതിൽ ചെറിയ ലൈൻസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഒരടി മുന്താണിയാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളൂ.
അതിന്റെ ബ്ലൗസ് നോക്ക്.
അമ്പോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
അതെ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബ്ലൗസ് ആണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഇതാ
നന്നായിട്ടുണ്ട് ഈ ഒരു സാരി. എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്.
ഇതാ അതും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുണ്ട്. ഇതാ ഇത്.
ഇതും ഇതും ഒന്ന് കാണിക്കും. ഇതൊരു ഫ്ലവർ, ഇതൊക്കെ പിന്നെ അധികം നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ, ഇതും കൂടി കണ്ടിട്ടുണ്ട്.
പക്ഷെ നന്നായി. ഇത് മുന്താണി അടിപൊളിയുണ്ടല്ലേ?
ആ,
ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു ഇതിൽ തന്നെ അതും കൊടുത്തിരിക്കുന്നത്.
അതെ, കളർ കോമ്പിനേഷൻ നല്ല കോമ്പിനേഷൻ.
അതെ, നല്ല കോമ്പിനേഷൻ, ഒരു ഗ്രീൻ കോമ്പിനേഷൻ ബോർഡർ വന്നിട്ടുണ്ട്.
ആ, അതെ.
ഈ ഒരു സാരിയൊക്കെ നമുക്ക് അഴിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഭംഗി നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റുന്നത്.
എന്താ
ഇത് മുന്താണി പോർഷൻ അല്ലേ?
ഇത് മുന്താണി.
നോക്കി, മുന്താണിയിൽ ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മുന്താണി പോർഷൻ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ, ഇത് ഒരു പ്രത്യേക കളർ ഷെയ്ഡ്, അതും സെയിം കളർ ഷെയ്ഡാണല്ലേ ചേച്ചി?
ആ
ഇതാ നല്ല വലിയൊരു മുന്താണി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ, ഇതും സൂപ്പർ ആയിട്ടുണ്ട്.
നോക്കി, നല്ല ഭംഗിയുള്ള ഇതിന്റെ ടസൽസിൽ രണ്ട് കളറാണ് കേട്ടോ വരുന്നത്. അത് പെട്ടെന്ന് ഡാർക്കും ലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
ഒരു ലൈറ്റും ഡാർക്കും ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതേ സെയിമിൽ തന്നെയാണ് വരുന്നത്. വർക്കാണെങ്കിൽ നല്ല ഗംഭീര വർക്കാണ് വന്നിരിക്കുന്നത്.
ദാ ഇതും കൂടി ഓപ്പൺ ചെയ്യാം.
അത് നന്നായിട്ടില്ലേ ചേച്ചി? നല്ല ഇത് കണ്ടാൽ നല്ലൊരു വേറെ നമുക്ക് ഇത് അയക്കുമ്പോഴായിരിക്കും അതിന് ഭംഗി.
അതെ,
ഓക്കെ,
ഇതൊക്കെ കൊടുത്ത് നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും കേട്ടോ.
പിന്നെ അതിൻ്റെ ഒരു കളർ നമുക്കൊരു പ്രത്യേക, നമുക്ക് കണ്ണിന് തന്നെ നമുക്കൊരു പെട്ടെന്ന് ഫീല് കിട്ടുന്നുണ്ട് ഈ ഒരു കളർ.
ആ ഒരു ആ ഇത് വരുന്നുണ്ട്. നമുക്ക് ആ സാരി കാണിക്കാൻ തന്നെ നല്ലൊരു ഫീലിംഗ് ഉണ്ട്.
അതെ, ഇതിന്റെ ഇതും ഒരു ഓൾഡ് കളറാണ് കേട്ടോ. ഓൾഡ് കളർ പക്ഷെ ഇപ്പത്തെ ട്രെൻഡിങ് ആണ്. ഇങ്ങനത്തെ കളറ് ആൾക്കാർ എടുക്കുന്നുണ്ട്.
അതെ. ആ, ഇപ്പൊ ട്രെൻഡായി പോയ റെക്സോണ ഗ്രീൻ.
ആ, ആൾക്കാർക്ക് ഇപ്പൊ ഇങ്ങനത്തെയാണ് കൂടുതൽ താല്പര്യം.
അതെ, അതിൽ ആ ഫ്ലവറിന്റെ ആ ഡിസൈൻ ഒക്കെ നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്.
ഓക്കെ, നന്നായിട്ടുണ്ട്. ഇതിലൊക്കെ ബ്ലൗസ് പ്രത്യേക വർക്കാണ്.
അതെ
നിങ്ങളിപ്പോൾ ഇതിൽ ഏത് സാരീസാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതൊന്ന് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ അതിന്റെ ഫുള്ള് ഒന്ന് അയച്ച് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാഫ് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ ഓൺലൈനിൽ.
അതെ.
അതേപോലെ തന്നെ ഞാൻ വേറൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഇത് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് വരുന്നത്.
ഇത് ബ്ലാക്ക് ആണോ കോഫി ആണോ?
നോക്കിയേ മുന്താണി. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബോഡി.
ഫുൾ ബോഡിയിൽ കണ്ടില്ലേ വർക്ക്, നല്ല രസമുണ്ട് ഈ ഒരു വർക്ക് കാണാൻ.
ഈ സാരി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ഒരു വളരെ ലൈറ്റ് ഷെയ്ഡ് അല്ലേ ചേച്ചി?
Light shade.
Light ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഇത് നന്നായിട്ട്.
അപ്പൊ ഈ സാരി ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം ഈ സാരി.
ചേച്ചി എടുക്കുകയാണോ? കണ്ടില്ലേ, നല്ല സാരീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചേച്ചി എന്തായാലും എടുക്കും കേട്ടോ.
അതെ,
നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ അല്ലേ?
നന്നായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ സാരി ഞാൻ മാറ്റി വെക്കാട്ടോ. ഈ സാരി ആരും ചോദിക്കരുതേ.
അതിന്റെ വേറെ കിട്ടില്ല അല്ലേ ചേച്ചി? ഇതാ നമ്മൾ പിന്നെ ഇതൊരു കട്ടും കളർ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ.
ദാ ഇത്
നല്ല ലൈറ്റ് ഉദിച്ച് നിൽക്കുന്ന ഒരു കളറ്. നമ്മൾ വന്നപ്പോ തന്നെ ഞാനിത് ഇതാ ഞാൻ മുന്താണി ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക.
ഇതാ
നോക്കി, നന്നായിട്ട് കളർഫുൾ ആയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു കളർ ചൂസ് ചെയ്യാൻ പറ്റും.
കളർഫുൾ ആയിട്ട് എടുക്കാം.
നല്ല അടിപൊളി കളർ ഷെയ്ഡാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി. ഇതും നന്നായിട്ടുണ്ട് അല്ലേ? ഇത് അതിന്റെ അതിൽ പാറ്റേൺ തന്നെ
ഇത് വേറൊരു എല്ലാം ഫ്ലവേഴ്സ് തന്നെ, ചെറിയ ചെറിയ ഡിഫറൻസ്.
ചെറിയ ഡിസൈൻസ് മാറ്റമുണ്ട് ഫ്ലവറിൽ തന്നെ.
അതെ. ഒന്നില് പൂ മാത്രം, ഒന്നില് കായും പൂവും അങ്ങനെ എല്ലാം.
അതെ, ഇതാ
ദാ മുന്താണി
നോക്കിയേ, ഇതിന്റെ ടസൽസ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ. ഡബിൾ കളർ ടസൽസ് ആണ് വരിക. ടസൽസ് ഒക്കെ ശ്രദ്ധിച്ചോ, നന്നായിട്ടുണ്ട് ബോഡി വർക്കൊക്കെ കാണാൻ തന്നെ. ഒരുവിധം നമ്മൾ എല്ലാ സാരീസും നമ്മൾ നിങ്ങളെ മാക്സിമം ഓപ്പൺ ചെയ്ത് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു സാരിയൊക്കെ പിന്നെ നമുക്ക് മടക്കാൻ എളുപ്പമായതുകൊണ്ടാണ് ഇത്രയും നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നത്. ബനാറസൊക്കെ ആയി തന്നെ നമ്മൾ പെട്ടുപോയനല്ലേ ചേച്ചി? എന്താ ഇത് നമ്മൾ കാണിച്ചില്ലല്ലോ.
ഇതൊക്കെ നമ്മൾ കാണിച്ചതന്നെ. അത് കാണിച്ചിട്ടില്ല.
ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് ശരിക്കും ഇങ്ങനെ അഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിന്റെ ഭംഗി അല്ലേ?
അതിന്റെ സാരിയുടെ ഇത്
ഇത് നമ്മൾ ശരിക്കും കാണുമ്പോ ശ്രദ്ധിച്ചില്ല അല്ലേ? നോക്കി അതിന്റെ ഭംഗി.
അഴിച്ചപ്പോഴാണ് അതിന്റെ ഭംഗി.
മുന്താണി ആണെങ്കിൽ നല്ല വർക്ക്, ഫുൾ ബോഡി ആണെങ്കിൽ ഇങ്ങനെ കാണാൻ. നോക്കി അതിന്റെ മുന്താണി ബോർഡർ ഒക്കെ കൂടി കാണുമ്പോഴാണ് കേട്ടോ ഇതിന്റെ ഭംഗി. നല്ല രസമുണ്ട് ഈ ഒരു സാരീസും. ഇതിന്റെ വേറൊരു കളറും കൂടി നമ്മൾ കാണിച്ചതാ. ഇത് നമ്മൾ കാണിച്ചില്ലല്ലോ.
ഇത് നമ്മൾ കാണിച്ചു.
അത് നമ്മൾ കാണിച്ചു.
അതാ ആ ലീഫിന്റെ കാണിച്ചു. ഇത്
ലീഫിന്റെ നമ്മൾ കാണിച്ചു. ഏകദേശം നമ്മൾ ഒരുപാട് സാരീസ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ അവതരിപ്പിച്ചു കേട്ടോ. ഈ ഒരു സാരീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിനേക്കാട്ടിലും നല്ല കളക്ഷൻസ് വരികയാണെങ്കിൽ ഞാൻ വീണ്ടും ആഷിക സാരീസിലേക്ക് വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ചേച്ചി റൂട്ട് മാപ്പും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാവോ കടയിലേക്ക് വരുന്ന ആൾക്കാർക്ക്?
റൂട്ട് മാപ്പ് നമുക്ക് തിരുവില്വാമലയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ആണ് നമ്മുടെ ആഷിക സാരീസിലേക്ക്. അത് നമുക്ക് ആ ഒരു പഴശ്ശിരാജ സ്കൂളുണ്ട്. നമ്മുടെ ഷോപ്പിന്റെ ഒരു 100 മീറ്റർ മുമ്പായിട്ട് പഴശ്ശിരാജ സ്കൂള്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ടേണിങ്ങിലാട്ടോ വരുന്നത് ആഷിക സാരീസ്.
റോഡ് സൈഡ് തന്നെയാണ് കാണും. പാർക്കിംഗ് ആയാലും എല്ലാ ഫെസിലിറ്റിയും സൗകര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ നേരിട്ട് നിങ്ങൾ വരിക. ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവരുടെ ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾ അത് നോക്കിയിട്ട് നിങ്ങൾ വരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. വീണ്ടും ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നതായിരിക്കും അല്ലേ ചേച്ചി?
അതെ, By.
Thank you.